സ്മരണ വേണം മക്കളെ സ്മരണ സ്നേഹമുള്ള ഒരു ഒരു ദിവസം മനുഷ്യൻ റോട്ടിലൂടെ നടക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു ചെന്ന് അയാളോട് ചോദിച്ചു നീ എങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരനായത് ഭിക്ഷക്കാരൻ പറഞ്ഞു ഒരു ജോലിക്കു വേണ്ടി ഞാൻ അറിയാത്ത ഇടമില്ല മുട്ടാത്ത വാതിലുകളില്ല ഒന്നും കിട്ടാതെ ആയപ്പോൾ പിച്ചർ തേടുക മറ്റു വന്നു താങ്കൾ ജോലി തന്നാൽ ഞാൻ ഞാൻ അപ്പോൾ ആ ധനികൻ പറഞ്ഞു എൻ്റെ നമുക്ക് ഒരുമിച്ച് വളരാം ഭിക്ഷക്കാരൻ്റെ ഹൃദയം നിജ്ജലമായതുപോലെ തോന്നി ഒരു തുള്ളി വെള്ളം കൊതിച്ചവന് ഒരു കിണർ തന്നെ കിട്ടിയ അനുഭവം പറഞ്ഞു ഞാൻ ധാരാളം എനിക്ക് ധാരാളം നെൽവയറുകൾ ഉണ്ട് ഞാൻ ഓരോ ദിവസവും ലോറിയിൽ നിറയെ ധാന്യം നിനക്കു തരാം നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി മാസാവസാനം നമുക്ക് ലാഭം വീതിച്ചെടുക്കാം ഭിക്ഷക്കാരൻ ആകാംക്ഷയോടെ ചോദിച്ചു എനിക്ക് എത്ര ലാഭ ലാഭ വിഹിതമാണ് അങ്ങ് തരുന്നത് പത്തോ അതോ അഞ്ചോ ശതമാനമോ അത് അപ്പോഴും ധന്യവാൻ ഭിക്ഷക്കാരനെ കെട്ടിച്ചു ഞാൻ തൊണ്ണൂറ് ശതമാനം നിനക്ക് തരും എനിക്ക് പത്ത് ശതമാനം മതി ഭിക്ഷക്കാരൻ ധനവാൻ്റെ മുന്നിൽ മുട്ടുകുത്തി പാദം തൊട്ടു മുത്തിക്കരഞ്ഞു ധനവാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു പിറ്റേ ദിവസം തന്നെ നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി ഒപ്പം കണക്കിന് ധാന്യങ്ങളും ഓരോ ദിവസം തോറും ഭിക്ഷക്കാരൻ്റെ അവസ്ഥ മാറി വന്നു അയാളുടെ പക്കൽ പണം കുന്നു കൂടി അയാൾ ആഹ്ലാദ നൃത്തം ചവിട്ടി മാസവസാനമായി ഭിക്ഷക്കാരനാ ഭിക്ഷക്കാരനായിരുന്നയാൾ കിട്ടിയ പണമെല്ലാം കൂട്ടിവച്ചു ധനവാൻ തൻ്റെ പത്ത് ശതമാനം വിഹിതം വാങ്ങാൻ വന്നു അപ്പോൾ നമ്മുടെ മുൻപിക്ഷക്കാരൻ്റെ മനസ്സിൽ ആർത്തിയും ആർത്തി ആർത്തിയും അഹന്തയും കുന്നുകൂടി അയാൾ ഇങ്ങനെ ചിന്തിച്ചു ഞാനല്ലേ രാപകൻ അധ്വാനിച്ച് മുതലാളി അധ്വാനിച്ചത് മുതലാളി ഒന്നും അറിഞ്ഞിട്ടില്ലട്ടേയില്ല ഞാൻ എൻ്റെ വിയർപ്പ് എൻ്റെ കിതപ്പ് അതിനാൽ മുതലാളിക്ക് പത്ത് ശതമാനമല്ല പത്ത് ശതമാനമേ നല്ല ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ആ ധനവാൻ വന്ന് അവൻ്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നു എന്നാൽ ും ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നു കടന്നു കഴിഞ്ഞിരുന്നു കടന്നു കഴിഞ്ഞു നമ്മൾ എങ്ങനെ ഇതു പോലെ വളർന്നു നമ്മൾ എങ്ങനെ ഇന്നുവരെ എന്നു ചിന്തിച്ചാൽ ഈ കഥയും ഉള്ളിൽ തെളിയും ഈ ഭൂമിയിലേക്ക് മനുഷ്യരായി പിറന്നപ്പോൾ നമ്മളും ആ പിറ്റക്കാരനെ പോലെ തന്നെ സ്വന്തമായി ഒന്നുമില്ലാത്തവരായിരുന്നു പൂർണമായി മറ്റു എണീപ്പിച്ചും ആവശ്യങ്ങൾ വന്നപ്പോൾ നമ്മുടെ കൈ നിറച്ചു നൽകിയ നമ്മെ വളരാൻ സഹായിച്ചതും നമ്മുടെ സൃഷ്ടാവായ നല്ല ദൈവമാണ് നമ്മുടെ സ്നേഹ സമ്പന്നരായ മാതാപിതാക്കൾ ിലൂടെയും സഹോദരങ്ങളിലൂടെയും അധ്യാപകരിലൂടെയും കൂട്ടുകാരജ്ഞയിലൂടെയുമാണ് ദൈവം കാല കാലങ്ങളിൽ പരിപാലിച്ചു വളർത്തിയത് ഇന്ന് നമ്മൾ കൊണ്ട് നമ്മൾ കൊണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ ജീവൻ നമ്മുടെ വിശ്വാസം സ്വഭാവം ജീവിത മൂല്യങ്ങൾ നമ്മൾ സ്വന്തമാക്കിയ നേട്ടങ്ങൾ അറിവ് വിപു വിപുലമായ സൗഹൃദ വലയം എല്ലാം നമുക്കെങ്ങനെ കിട്ടി എല്ലാം നമ്മൾ ഉണ്ടാക്കി ിയതാണ് ഉണ്ടാക്കിയതാണോ നമ്മുടെ ഈ ശരീരം സുന്ദരമായ മുഖം വിടർന്ന മിരികൾ തുറന്ന പുഞ്ചിരി നമ്മുടെ വിവിധ കഴിവുകൾ എല്ലാം ദൈവം ഈ മദ്യജന്മം നമുക്ക് നൽകിയത് കൊണ്ട് മാത്രമല്ലേ അതെ കൂട്ടുകാരെ നമ്മെ നാമാക്കാൻ ദൈവത്തിൻ്റെ പ്രതിനിധികളായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നവർ വന്നവരെ നമ്മൾ മറക്കരുത് അവരിലൂടെ ലഭിച്ചതെല്ലാം നമ്മൾ എന്നും സ്മരിക്കണം പുതുവത്സരത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പത്തു ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റി വയ്ക്കാം അങ്ങനെ ദൈവത്തിന് എന്നും നന്ദി പ്രകടിപ്പിക്കാം പ്രകടിപ്പിച്ച് ജീവിക്കാം ഏവർക്കും പുതുവത്സരാശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ